നമസ്കാരം, അൺലിമിറ്റഡ് സ്റ്റോറീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സർവ ഐശ്വര്യ പ്രതീക്ഷകളുമായി പുതുവർഷം നമ്മളെ കാത്തിരിക്കുകയാണ്. പുതുവർഷം കടന്നു വരുമ്പോൾ വേദ ജ്യോതിഷ പ്രകാരം ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്ന, ശ്രദ്ധിക്കുന്ന നാള് രോഹിണി നാളാണ്. കാരണം ഒരു ജീവിതത്തിൽ അനുഭവിക്കാവുന്നതെല്ലാം അനുഭവിച്ചവരാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. ഇനി അനുഭവിക്കാനായിട്ട് ഒന്നുമില്ല എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന നാൾ. കഴിഞ്ഞൊരു അഞ്ചെട്ട് വർഷക്കാലം ഈ രോഹിണി നക്ഷത്രക്കാരെ ഒന്ന് എടുത്തു നോക്കിക്കേ. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും വേദനകളും മാത്രമായിരുന്നു ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ചില രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജനനം മുതൽ തന്നെ രോഗദുരിതങ്ങളും കഷ്ടകാലങ്ങളും മാത്രമായിരുന്നു കൂട്ടായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തിൽ അതെല്ലാം മാറാൻ പോവുകയാണ് കേട്ടോ. ഈശ്വരകൃപ എന്തെന്ന്, ദൈവകൃപ എന്തെന്ന്, ഗുരുവായൂരപ്പന്റെ ചൈതന്യം എന്തെന്ന് നിങ്ങൾ അനുഭവിച്ചറിയുന്ന നിമിഷങ്ങളാണ് വന്നു ചേരുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു രോഹിണി നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ ഉണ്ട് എങ്കിൽ ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെച്ചോളൂ, അത് അച്ചിട്ടാവുക തന്നെ ചെയ്യും. അത്യപൂർവമായ നീചഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഈ ചക്രവർത്തി യോഗം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കുന്ന അഞ്ച് നക്ഷത്രക്കാരിൽ ഏറ്റവും കൂടുതൽ ചൈതന്യം സ്ഫുരിക്കുന്ന നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഭാഗ്യമാണ്, നിങ്ങളുടെ കുടുംബത്തിന്റെ സൗഭാഗ്യമാണ്. രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പ്രതീക്ഷകളുടെ, സന്തോഷത്തിന്റെ, ഉന്നത വിജയത്തിന്റെ നാളുകൾ വന്നു ചേരുകയാണ്. എന്റെ പ്രവചനം സത്യമായി വരും, തീർച്ചയായിട്ടും അച്ചിട്ടായിട്ട് വരും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ രോഹിണി നക്ഷത്രത്തിന്റെ സമ്പൂർണ്ണ നക്ഷത്രഫലം ഓരോന്നായി ഓരോന്നായി ഞാൻ പറയാം, കേട്ടു നോക്കൂ. ഏറ്റവും സത്യസന്ധമായ, ഏറ്റവും വിശ്വസനീയമായ, ഏറ്റവും ആധികാരികമായ, ഏറ്റവും സമഗ്രമായ വിവരങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് രോഹിണി നക്ഷത്രക്കാരുടെ രാശി നോക്കുന്ന സമയത്ത് ശങ്കരനാരായണന്റെ രൂപമാണ് തെളിഞ്ഞു വന്നത്. സാക്ഷാൽ നാരായണനും ശിവഭഗവാനും ശിവനച്ഛൻ ഗുരുവായൂരപ്പൻ നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന, നിങ്ങളുടെ ദുരിതങ്ങളെല്ലാം തീർക്കുന്ന ദിവസങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വന്നു ചേരുന്നത്. മഹാവിഷ്ണു പ്രീതിയാൽ, മഹാദേവ പ്രീതിയാൽ ജ്വലിച്ചു നിൽക്കുകയാണ് രോഹിണി നക്ഷത്രക്കാർ. ഏതാണ്ട് ധനുമാസം പകുതിയാകുന്നതോടുകൂടി നിങ്ങളുടെ ഏറ്റവും നല്ല സമയം ആരംഭിക്കുകയാണ്. മകരമാസത്തിലേക്ക് കടക്കുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വളരെ വലിയ ചില ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ഈ മകരം എന്ന് പറയുന്നത് എപ്പോഴാ? നമുക്കറിയാം, മകരവിളക്ക് ഏതാണ്ട് ജനുവരി മാസം പകുതിയോടുകൂടി, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പകുതിയോടുകൂടിയാണ് മകരമാസം ആരംഭിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പകുതി എത്തുമ്പോഴേക്കും മകരമാസം തുടങ്ങുകയായി. മകരമാസം തുടങ്ങുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ചില ഭാഗ്യാനുഭവങ്ങൾ, നിങ്ങളുടെ തലവര മാറ്റുന്ന ചില സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിയാറ് രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാനുഭവങ്ങളുടെ വർഷമാണ്. അതായത് ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ മാത്രമല്ല, അതിൻ്റെ കൂടെ ഭാഗ്യവും ഈ നക്ഷത്രക്കാരെ തുണയ്ക്കുന്ന സമയമാണ്. ചില റിസ്ക് പിടിച്ച തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഭാഗ്യാനുഭവത്തിന്റെ വെളിച്ചത്തിൽ ആ റിസ്ക് പിടിച്ച അനുഭവങ്ങൾ നിങ്ങൾക്ക് നല്ലതായിട്ട് വരുമെന്നാണ് കാണുന്നത്. ചില കൈവിട്ട കാര്യങ്ങൾക്ക് മുതിരുകയും ഭാഗ്യത്തിന്റെ തുണയിൽ അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരികയും ചെയ്യുന്ന സമയമാണ്. ഈശ്വരനായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് കൊണ്ടുവരുന്നതാണ്. മകരമാസം അങ്ങോട്ട് തുടങ്ങുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യാനുഭവങ്ങൾ ഈശ്വരൻ സാക്ഷാൽ ഗുരുവായൂരപ്പനും മഹാദേവനും ശിവനച്ഛനും നൽകി തുടങ്ങും. ആരോഗ്യപരമായിട്ട് നല്ല സമയമാണ് കേട്ടോ. രോഗാസ്വസ്ഥതകള്, വയ്യായകള്, ആരോഗ്യപരമായിട്ടുള്ള മറ്റ് ബുദ്ധിമുട്ടുകള്, ആശുപത്രിവാസങ്ങള്, ഇതിൽ നിന്നൊക്കെ ഒരു പരിധി വരെ നിങ്ങൾക്ക് രക്ഷ കിട്ടുന്ന സമയമാണ്. അതുപോലെ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് വിജയങ്ങളുടെ ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. രോഹിണിക്കാരുടെ ജീവിതത്തിൽ നിറയെ പരാജയങ്ങൾ മാത്രമാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങൾ നിങ്ങളൊന്ന് എടുത്തു നോക്കിക്കേ, പരാജയങ്ങളും സങ്കടങ്ങളും വേദനകളും മനപ്രയാസങ്ങളും ഒന്ന് തീരുമ്പോൾ വേറൊന്ന രീതിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. മനപ്രയാസം ശരിക്കും പറഞ്ഞാൽ വിട്ടൊഴിഞ്ഞ സമയമില്ല എന്ന് തന്നെ പറയാം. അത്രമാത്രം മാനസിക വിഷമതകളാണ് രോഹിണി നക്ഷത്രക്കാർക്ക് പലപ്പോഴും വരാറുള്ളത്. ചില രോഹിണി നക്ഷത്രക്കാർക്ക് സമയമൊക്കെ നല്ലതാണ് എന്നെനിക്കറിയാം, കാരണം അവരുടെ മഹാദശയും അന്തർദശയൊക്കെ നല്ലതായതുകൊണ്ട്. പറഞ്ഞു വരുമ്പോൾ സങ്കടങ്ങളുടെയും വേദനകളുടെയും ദുഃഖങ്ങളുടെയും കഥ മാത്രമേ രോഹിണി നക്ഷത്രക്കാരായ പലർക്കും പറയുവാൻ കാണത്തുള്ളൂ. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറ് അങ്ങനെയല്ല കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വന്നു ചേരുന്ന, വളരെ വലിയ വിജയങ്ങൾ വന്നു ചേരുന്ന, ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന വർഷമാണ്. ഒരുപാട് ഒരുപാട് സന്തോഷ മുഹൂർത്തങ്ങൾ, ചെന്ന് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയിച്ചു വരുവാൻ സാധിക്കുക, നല്ല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുക, പുനർവിവാഹങ്ങൾ വന്നു ചേരുക, സന്താന സൗഭാഗ്യം വന്നു ചേരുക, ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം ധനപരമായിട്ട് വളരെയേറെ വിജയങ്ങൾ വന്നു ചേരുക, കർമ്മപുഷ്ടി, തൊഴിൽ ലബ്ധി, തൊഴിലിൽ ഉയർച്ച എന്നിവയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ധനപരമായ നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുക, സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടാക്കുക, കടബാധ്യതകൾ തീർക്കുക, ഇവയെല്ലാം നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. കടങ്ങൾ വീടി തീർത്ത് സാമ്പത്തിക ഭദ്രത ഉണ്ടായി മനസമാധാനം ഉണ്ടാകുന്ന ഒരു സമയം വരിക, ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. വാഹനയോഗം, ഭവനയോഗം എന്നിവയെല്ലാം വന്നു ചേരുന്ന ഉയർച്ചയുടെ സമയം തന്നെയാണ്. എല്ലാ രീതിയിൽ നോക്കിയാലും സൗഭാഗ്യങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. എന്നിരുന്നാലും ചില രീതിയിൽ ശത്രുദോഷങ്ങൾ, വിളിച്ച അപേക്ഷകൾ, എരിച്ചിൽ ഇതൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുമുണ്ട്.
അതിന് നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ. ഇവിടെ നമ്മൾ രോഹിണി നക്ഷത്രക്കാരുടെ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യൂ. അതിനുള്ള പരിഹാര മാർഗങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. രോഹിണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വിജയിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ടിപ്സും നിങ്ങൾക്ക് അതിൽ കൂടി ലഭിക്കും. നിങ്ങളുടെ പേരും വയസ്സും എല്ലാം നിങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് നൽകുക. ഇവിടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ അയക്കുക. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്. പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ നാല് മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നാല് മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മേടമാസവും ഇടവമാസവും, ആയിരത്തി ഇരുന്നൂറ്റി രണ്ടാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ നാല് മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങി പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ നാലു മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലം എടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യപുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ ആറ് കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും. അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല. ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്.
ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം. അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. വളരെ വർഷങ്ങളായിട്ട് അതുമായിട്ട് മുന്നോട്ട് പോകുന്നവർ, മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. നേരോടെ, നെറിവോടെ, നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക. ഏറ്റവും അനുകൂല സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ്. രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വഴിത്തിരിവ് വന്നു ചേരുന്ന സമയമാണ്. ഞാൻ പറഞ്ഞ രീതിയിൽ എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പ്രായഭേദമന്യേ ഇതിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ലഭിക്കും. നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ശങ്കരനാരായണ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി വ്യാഴാഴ്ചയോ ശനിയാഴ്ചയോ ദർശനം നടത്തുന്നത് ഏറ്റവും ഗുണകരമാണ്. അല്ല എങ്കിൽ ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസവും വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തുക. വിഷ്ണു ഭഗവാനും ശിവഭഗവാനും യഥോചിതം വഴിപാടുകൾ നടത്തുക. പ്രത്യേകിച്ച് ശിവഭഗവാന് പിൻവിളക്കും ജലധാരയും നടത്തുക. വിഷ്ണു ക്ഷേത്രങ്ങളിൽ പാൽപായസവും ഭഗവാന് തുളസിമാലയും നെയ്വിളക്കും സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞ ഈ അധ്യായത്തിൽ പറഞ്ഞ എല്ലാ മാറ്റങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.